ദളങ്ങൾ ഗ്രൂപ്പ് 1994 എസ്.എസ്.എൽ.സി ബാച്ച് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹസ്പർശം 2024 എന്ന പേരിൽ കരുനാഗപ്പള്ളിയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വിജയകുമാർ വിശ്വനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
2024-ലെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ദളങ്ങളിലെ ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കൾക്ക് എൻഡോവ്മെന്റ് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ ദളങ്ങൾ 94 ബാച്ച് ഗ്രൂപ്പ് അംഗങ്ങൾ നേതൃത്വം നൽകി സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം അന്നാ കിട്ടിയിരുന്ന ഉപ്പുമാവായിരുന്നു. അങ്ങനെ സ്കൂളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കൊണ്ട് പുറത്തു പോകാൻ ഇടവേളയുടെ മണി അടിക്കുന്നുണ്ട്. ആ മണി അടിക്കുമ്പോൾ അതിനേക്കാൾ കുട്ടികൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു മണിയടി ശബ്ദം റോഡിൽ കേൾക്കും. അത് ഐസ് മുട്ടായിക്കാരന്റെ മണിയടി ശബ്ദമാണ്. 25 പൈസ വേണം ഒരു ഐസ് സ്റ്റിക്ക് വാങ്ങണമെങ്കിൽ. ഒരാളുടെയും കയ്യിൽ 25 പൈസ തികച്ചുണ്ടാകില്ല. എല്ലാവരും ഒന്ന് പിരിവിട്ട് ഒരു ഐസ് മിഠായി വാങ്ങിക്കും. അതിലെല്ലാവരും ഒരു കടി കടിക്കും. കടിക്കുന്ന ആള് നായരാണോ നമ്പൂതിരിയാണോ മുസ്ലിമാണോ പട്ടികജാതിയാണോ പട്ടികവർഗമാണോ എന്ന് ഒരിക്കലും അന്വേഷിക്കാറില്ല. ജീവിതത്തിൽ ആദ്യമായി മതസൗഹാർദ്ദം പഠിപ്പിച്ചു തന്നത് ആ 25 പൈസ വരെയുള്ള ഐസ് മുട്ടായി ആയിരുന്നു. ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ മനുഷ്യൻ തമ്മിൽ തല്ലുമ്പോൾ അസാധ്യമായൊരു മതേതരത്വവും മാനവികതയും അന്നുണ്ടായിരുന്നു. അന്ന് സ്കൂളിലെ ഹിന്ദുക്കളായ കുട്ടികൾ ആഗ്രഹിക്കുന്നത് മുസ്ലിമായ ഒരു സുഹൃത്ത് വേണമെന്നാണ്. കാരണം ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും അവന്റെ വീട്ടിൽ പോകാം, ഒറോട്ടി കിട്ടും, അല്പം മല്ലി കൂട്ടി അരച്ച ബീഫ് കറിയും കിട്ടും. മുസ്ലിം കുട്ടികൾ ആഗ്രഹിക്കുന്നത് ഹിന്ദുവായ ഒരു കുട്ടി സുഹൃത്താകണമെന്നാണ്. കാരണം വിഷുവിനും ഓണത്തിനുമൊക്കെ അവന്റെയും വീട്ടിലേക്ക് പോകാം.
News bureau, Karunagappally.